മന്നത്ത് പത്മനാഭനെ വിമർശിച്ച് ദേശാഭിമാനി പ്രസിദ്ധീകരിച്ച ലേഖനത്തിനെതിരെ NSS general secretary Sukumaran Nair. മന്നത്തിനെ അന്നും ഇന്നും വർഗീയവാദി എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയായ CPM ആണ് മന്നത്തിനെതിരായ പ്രചാരണത്തിന് പിന്നിലെന്ന് സുകുമാരൻ നായർ വിമർശിച്ചു. പെരുന്ന NSS ആസ്ഥാനത്ത് നടന്ന മന്നം സമാധിദിന സമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം.
കഴിഞ്ഞ ദിവസം ദേശാഭിമാനി എഡിറ്റോറിയൽ പേജിൽ പ്രസിദ്ധീകരിച്ച അറിവിലൂന്നിയ പരിഷ്കർത്താവ് എന്ന ഡോക്ടർ KS രവികുമാറിന്റെ ലേഖനത്തിനെതിരെയാണ് NSS general secretary G Sukumaran Nair രംഗത്തെത്തിയത്. മന്നത്ത് പത്മനാഭന്റെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കുന്ന ലേഖനത്തിൽ പക്ഷേ അദ്ദേഹം വിമോചന സമരത്തിന് നേതൃത്വം നൽകിയത് മന്നത്തിന്റെ നവോത്ഥാന നായകൻ എന്ന വ്യക്തിത്വത്തിന് നിഴൽ വീഴ്ത്തുന്നതായിരുന്നു എന്നാണ് ലേഖനത്തിലെ വിമർശനം. അദ്ദേഹം വിമോചന സമരത്തിൽ പങ്കെടുത്തത് ജനാധിപത്യം സംരക്ഷിക്കാനാണെന്ന് ജി സുകുമാരൻ നായർ മന്നം സമാധി യോഗത്തിൽ മറുപടി നൽകി. മന്നത്തിനെ അന്നും ഇന്നും വർഗീയവാദി എന്ന് വിശേഷിപ്പിച്ച പാർട്ടിയാണ് മന്നത്തിനെതിരെയായ വിമർശനത്തിന് പിന്നിലെന്ന് CPMനെ സുകുമാരൻ നായർ വിമർശിച്ചു.
അദ്ദേഹം ചെയ്തത് വിമോചന സമരത്തിന് നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ്. അത് ആ കാലഘട്ടത്തിന്റെ ആവശ്യമായിരുന്നു. ജനാധിപത്യം സംരക്ഷിക്കുവാൻ വേണ്ടിയാണ് ഈ സമരത്തിൽ അദ്ദേഹം പങ്കെടുത്തത്. ഈ അഭിപ്രായം ഒരു പ്രത്യേക പാർട്ടിയുടെ മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഇത് ജനങ്ങളുടെ അഭിപ്രായമല്ല, അത് നമ്മൾ തിരിച്ചറിയണം. ആ പത്രം ഇതിനുവേണ്ടി തെരഞ്ഞു പിടിച്ച് ഈ ചരമദിനത്തിന് മുമ്പായി തന്നെ ഇത് പ്രസിദ്ധീകരിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുന്ന ശക്തി എന്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താ? മന്നത്ത് പത്മനാഭനെ വർഗീയവാദി എന്ന് ആദ്യം വിശേഷിപ്പിച്ച, ഇന്നും വിശേഷിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇതിന്റെ പിന്നിലെല്ലാം നിൽക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ധീരനായ മന്നത്ത് പത്മനാഭന്റെ അനുയായികളായ ഞങ്ങൾ ഈ തെറ്റായ നടപടിക്കെതിരെ ഏതറ്റം പോകാനും, ഇതേ രീതിയിൽ ആവർത്തിച്ചാൽ ഏതറ്റം പോകാനും ഞങ്ങൾ മടിക്കുകയില്ല.
വോട്ട് ബാങ്കിന്റെ പേരിൽ സവർണ അവർണ ചേരിതിരിവുണ്ടാക്കാനാണ് ഇത്തരം ശ്രമങ്ങളെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 54ാമത് മന്നം സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി പെരുന്നയിലെ സമാധിയിൽ രാവിലെ 6 മുതൽ ഭക്തിഗാനാലാപനവും പുഷ്പാർച്ചനയും ഉപവാസവും സമൂഹ പ്രാർത്ഥനയും നടന്നു. ഗോവ ഗവർണർ അഡ്വക്കേറ്റ് PS Sreedharan Pillai പെരുന്നയിൽ സന്നിഹിതനായിരുന്നു. NSS general secretary G Sukumaran Nair ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ജനം, കോട്ടയം.